ഗൈസ്, ഇന്നൊരു വാർത്ത ഞാൻ പറയാം. നമ്മുടെ കാട്ടിലെ ജീവികൾ വീഴുമ്പോൾ നമ്മൾ വീഴുന്ന പോലെ തന്നെ നമ്മുടെ കാട്ടിലെ ജീവികൾ വീഴും. പക്ഷെ നമുക്ക് വേണ്ടിയുള്ളത് കരയും വെള്ളവും മരവും എല്ലാം വീഴും. പക്ഷെ നമുക്കത് ആപ്പിൾ തിന്നുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് നോക്കണം. പുലികൾ, ചില്ലകൾ, മായകൾ, പൂയകൾ, ചിരലകൾ, പുല്ലുകൾ, അത് ഒന്നും നമ്മുടെ ലോകത്തിൽ ചേരത്തില്ല. അത് നമ്മൾ തന്നെ തിന്നാൻ പാടില്ല. നമ്മുടെ ചുണ്ടിൽ, മൂക്കിൽ, വായിൽ എല്ലായിടത്തും നമ്മുടെ മനസ്സുണ്ടാവും. അപ്പം നമ്മളെ രക്ഷിക്കുന്നത് നമ്മുടെ ദൈവമാണ്. ദൈവത്തിന് വേണ്ടി കൈവിറക്കുന്നവൻ നമ്മുടെ തന്നെ ദൈവം ചത്തുപോകും. കിട്ടുന്ന മരിക്ക് പറയുന്നത് നല്ല കാര്യമല്ല. മിണ്ടാതെ മിണ്ടാതെ വെള്ളം കോരി കരയിൽ കരയും. കട്ടവാലെ വാടി വിടർന്ന് ചെണ്ട വെക്കും. മുട്ട പോലെ തിന്നുന്ന നമ്മുടെ സ്വന്തം ആപത്തില്ല. ആപത്താണ്, ആപത്ത്, ആപത്ത്. നമ്മൾ കെട്ടുപോയി നമ്മൾ തന്നെ ചത്തുപോകും. നമ്മുടെ സ്വന്തം നമുക്ക് ആർക്കും കിട്ടില്ല. തരകൻ വെള്ളം കോരിയെടുത്ത് ഒറ്റ കളയൽ കളഞ്ഞു. ഇച്ചിരി വെള്ളം വെറുത്ത് താടി പോലും മീശയില്ല അവർക്ക്. And the words out of ഇച്ചിരി പോലെ ഇന്ന് കോർത്ത് വെച്ചു. Bye bye. അടുത്ത വീഡിയോക്ക് നമ്മൾ സബരി.